മതിലകം ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആർട്ടിസ്റ്റ് ഡി അന്തപ്പൻ മാസ്റ്റർ സ്മാരക ചിത്രകലാ പുരസ്കാരം സമർപ്പണം നടത്തി. പുതിയകാവ് എ എം യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആർട്ടിസ്റ്റ് രവീന്ദ്രൻ വലപ്പാട് ആർട്ടിസ്റ്റ് കുട്ടൻ തുപ്പേക്കുളത്തിന് അവാർഡ് കൈമാറി.
കൂടെ നടക്കുന്ന ചങ്ങാതിമാരെ തോളിൽ ഏറ്റിക്കൊണ്ട്, തോളിൽ സ്ലേറ്റും പുസ്തകവും വെച്ച്, പുസ്തകങ്ങൾക്കിടയിൽ മഷിത്തണ്ട് തിരുകി വെച്ച്, മയിൽപ്പീലി പെറ്റുപെരുകുമെന്ന് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നീങ്ങുന്ന ആ കുട്ടിക്കാലത്തേക്ക് എൻ്റെ ഓർമ്മകളെ വലിച്ചിഴക്കുകയാണ് ഈ സദസ്സ് നൽകുന്നത്. ഈ സദസ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വലിയൊരു സദസ്സാണ് ഞാൻ കാണുന്നത്. കുട്ടിക്കാലം ഓർക്കുമ്പോൾ അതിൽ പതിന്മടങ്ങ് വ്യത്യാസം വരുന്ന ഒരു സദസ്സ്. സാഹിത്യകാരന്മാരും കലാകാരന്മാരും അധ്യാപകന്മാരും അടങ്ങുന്ന വലിയൊരു സദസ്സ്. എണ്ണത്തിലല്ല, അതിൻ്റെ സാന്നിധ്യത്തിൻ്റെ മികവിനാണ് ഞാൻ ഈ വലിയ സദസ്സ് എന്ന് പറയുന്നത്.
ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് ടി ബി സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കവി ഇ ജിനൻ അന്തപ്പൻ മാസ്റ്റർ അനുസ്മരണം നടത്തി.
കുട്ടിക്കാലത്ത് ഇവിടെ നാട്ടു നാട്ടും പുറത്ത് ഈ നാട്ടിൽ ഒരു മരണം ഉണ്ടായ, ജനനം ഉണ്ടായാൽ ഒക്കെ മാഷ് വേണം. എന്താ കാരണം വെച്ചാൽ ഫോട്ടോഗ്രാഫർ ഇവിടെ വേറെ ഫോട്ടോഗ്രാഫർ ഇല്ല, ഇവിടെ ഒരേ ഒരു ഫോട്ടോഗ്രാഫറാണ്. മരണം വന്ന ഓടി വന്ന് മാ- മാഷ് വന്ന് ഫോട്ടോ എടുത്തു, ജനിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തു, പിറന്നാളിന് ഫോട്ടോ എടുത്തു. എൻ്റെ എൻ്റെ അച്ഛൻ്റെ ആൽബത്തിലൊക്കെ കാണുന്ന എൻ്റെ ഫോട്ടോകൾ, എൻ്റെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോകളൊക്കെ മാഷ് എടുത്തുള്ളതാണ്. അപ്പം മാഷ് പറയും എവിടെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് മാഷ് പറയും. അപ്പം എന്നെ കൂടി ചെമ്പ് പന്ത്രണ്ട് വലിയ ചെമ്പിനോട് ഞാൻ ഇവിടെ ഇരുത്തി കുട്ടിക്കാലത്ത്. അപ്പോൾ ആ ഫോട്ടോ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ദിനനീസിന് ഈ കോപ്പർ ഡ്രം അച്ഛൻ എഴുതിയിട്ടുണ്ട്, ഒരു ഒരു- ഒരു ഡ്രമ്മിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ. പിന്നെ അപ്പം ഞാൻ അത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ മാഷിന്റെ ശിഷ്യപ്പെടുന്നത്.
പഞ്ചായത്ത് അംഗം സംസാബി സലീം, V K Mujeeb Rahman, P H Yahiya, M S S മതിലകം, Moosa Vadakkanoli, Jithi Sudheesh, Muhammad Kaipamangalam എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.